ഹായ്, ഹീലിംഗ് പവറിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സാബു ജോസഫ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട ആഗ്രഹങ്ങൾ എത്ര ആഗ്രഹമുണ്ടെങ്കിലും കുഴപ്പമില്ല, അവ ഒന്ന് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് ഒരു ലിസ്റ്റിൽ എഴുതി വെക്കുക. ആ ലിസ്റ്റിൽ എഴുതി വെച്ചിട്ട് അതിനകത്തുനിന്നും ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും ആവശ്യമായിട്ടുള്ളത്, ഏറ്റവും അടുത്ത് ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ആവശ്യമുള്ള ഒരു പ്രധാനപ്പെട്ട ആഗ്രഹം നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മൾ ഒരുപാട് പേര് പറയാറുണ്ട്, നിങ്ങൾ പല പ്രാക്ടീസും ചെയ്തു, പല കാര്യങ്ങളും നോക്കി സാർ, എന്നിട്ടും എനിക്കത് മാനിഫെസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ കാരണങ്ങൾ കൂടി ഞാൻ ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് ഞാൻ പറയുകയാണ് ഇതിലൂടെ. നിങ്ങൾ ഏറ്റവും മെയിനായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒന്ന്, നിങ്ങളുടെ ആഗ്രഹത്തിന് ക്ലാരിറ്റി വേണം, വ്യക്തത വേണം. നിങ്ങളുടെ ആഗ്രഹത്തിന് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ആഗ്രഹം വേണം, അതിന് വ്യക്തത വേണം, ക്ലാരിറ്റി വേണം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹം എന്തു തന്നെയാണെങ്കിലും അത് വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, നിങ്ങളുടെ ഭാവനയിലേക്ക് അത് കൊണ്ടുവരിക. നിങ്ങൾക്ക് വേണ്ട ആഗ്രഹം. ഉദാഹരണം, നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ അത് ഞാൻ പറയാറുണ്ട്, എവിടെ ജോലി, എത്ര രൂപ സാലറിയുള്ള ജോലി, അവിടെ നിങ്ങൾക്ക് എന്ത് തസ്തികയിലാണ് ജോലി വേണ്ടത്, അതെല്ലാം നിങ്ങൾ മനസ്സിലേക്ക് ഒരു ക്ലാരിറ്റിയോടെ കൊണ്ടുവരിക. എന്നിട്ട് ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ, ഇതുപോലെ ലോകമെമ്പാടും തന്നെ ഉപയോഗിച്ചിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടി, നൂറ് ശതമാനം റിസൾട്ട് കിട്ടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇത്. പ്രസിദ്ധനായിട്ടുള്ള സയൻറ്റിസ്റ്റ് നിക്കോള ടെസ്ല നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരുന്നതും അദ്ദേഹത്തിന് നിരന്തരം റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്നതുമായിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വളരെ പവർഫുള്ളാണ്, ലോകമെമ്പാടും ആളുകൾ ഉപയോഗിച്ചിട്ട് വളരെ റിസൾട്ട് കിട്ടിയ ടെക്നിക്കാണ്. അപ്പോൾ ടെക്നിക്ക് നിങ്ങൾ ചെയ്ത് വിജയിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ എസ് എന്ന് ടൈപ്പ് ചെയ്യുക. ഒപ്പം തന്നെ thank you universe എന്ന് കൂടി നിങ്ങൾ ടൈപ്പ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക കമൻറ്റ് ബോക്സിൽ. ഓക്കെ, അതോടൊപ്പം തന്നെ ഒരു കാര്യം ഓർപ്പിക്കട്ടെ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, നിങ്ങൾക്ക് ഏറ്റവും അടിയന്തരമായിട്ട് അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ആഗ്രഹം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം ഈ ടെക്നിക്ക് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ദിവസത്തിൽ മൂന്ന് തവണ നിങ്ങൾ എഴുതണം. അതായത് ഈ ടെക്നിക്കിൻ്റെ പേര് ഒരു നമ്പറാണ്, അത് യൂണിവേഴ്സിൻ്റെ നമ്പറായിട്ടാണ് അറിയപ്പെടുന്നത്. വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു നമ്പറാണ് ത്രീ സിക്സ് നയൻ എന്നാണ് ആ നമ്പർ. അപ്പോൾ ഇത് യൂണിവേഴ്സിൻ്റെ നമ്പറായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു വൈബ്രേഷൻ ഫ്രീക്വൻസി ഒരുപാട് പ്രത്യേകതയുള്ള ഒരു നമ്പറാണ് ഈ ഡിജിറ്റ് എന്ന് പറഞ്ഞ ഈ മൂന്ന് അക്കങ്ങളുള്ള ഈ നമ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ പവർഫുള്ളാണ്, നിങ്ങൾ സംശയിക്കേണ്ട. നിങ്ങൾ വിശ്വാസത്തോടു കൂടി ക്ലാരിറ്റിയോട് കൂടി നിങ്ങളുടെ മനസ്സിൽ ഒരാഗ്രഹം കൊണ്ടുവന്ന ശേഷം ഇത് നിങ്ങൾ രാവിലെ ഒരു ബുക്ക് എടുക്കുക. ഈ ബുക്ക് എടുത്തതിന് ശേഷം നിങ്ങൾ രാവിലെ മൂന്ന് തവണ നിങ്ങൾ ആഗ്രഹം എഴുതുക. ആഗ്രഹം എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് പ്രസൻറ്റ് ടെൻസിൽ എഴുതണം ഈ ആഗ്രഹം. ഉദാഹരണം, നിങ്ങൾക്ക് ജോലിയാണെങ്കിൽ ഇന്ന ജോലി, ഇത്ര രൂപ സാലറിയുള്ള ജോലി എനിക്ക് ലഭിച്ചതിന് നന്ദി എന്നാണ് നിങ്ങൾ എഴുതേണ്ടത്. ഇത് രാവിലെ മൂന്ന് തവണ എഴുതുക. അതിനുശേഷം ഉച്ചയ്ക്ക് ആറ് തവണ എഴുതുക. അതുപോലെ തന്നെ വൈകിട്ട്, രാത്രി എന്ന് പറഞ്ഞാൽ നമുക്ക് രാത്രി ഒരു പതിനൊന്ന് മണി വരെയൊക്കെയുള്ള സമയത്തിനുള്ളിലായിട്ട് നിങ്ങൾ എഴുതുക. കാരണം അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി വരെ കഴിഞ്ഞാൽ പിറ്റേ ദിവസമായി പോകും. അതുകൊണ്ട് അതിന് മുൻപായിട്ട് നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒൻപത് തവണ എഴുതുക. അപ്പോൾ രാവിലെ മൂന്ന് തവണ എഴുതുക, ഉച്ചയ്ക്ക് ശേഷം അതായത് ഒരു രണ്ട് മണി സമയത്തൊക്കെ അല്ലെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള സമയം ഒരു രണ്ട് മണിക്കുള്ളിലൊക്കെ ആയിട്ട് നിങ്ങൾ എഴുതുക, ആറ് തവണ എഴുതുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒൻപത് തവണ എഴുതുക. അപ്പോൾ ത്രീ സിക്സ് നയൻ വളരെ പവർഫുള്ളാണ്. ഇത് ഒരുപാട് പേർക്ക് ഇതുപോലെ തന്നെ റിസൾട്ട് കിട്ടിയതുമാണ്. മാത്രമല്ല പ്രസിദ്ധനായിട്ടുള്ള ഈ സയൻറ്റിസ്റ്റ് നിക്കോള ടെസ്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ജീവിതത്തിൽ സക്സസിന് വേണ്ടി ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിക്കൊണ്ടിരുന്ന ഒരു മെത്തേഡ് കൂടിയാണ് ഇത്. ലോകപ്രശസ്തമായിട്ടുള്ള മെത്തേഡാണ്. ലോകമെമ്പാടും ഒരുപാട് റിസൾട്ട് കിട്ടിയ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ള ഒരു മെത്തേഡ് കൂടിയാണ്. വണ്ടർഫുള്ളായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈ നമ്പർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡെയിലി നിങ്ങൾ എഴുതുക. ഇത് എഴുതേണ്ട മഷി പലരും സംശയം ഉണ്ടാവും. അത് മഷി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നീല മഷി കൊണ്ടുള്ള പേന കൊണ്ട് എഴുതാം, പച്ച മഷി കൊണ്ടുള്ള പേന കൊണ്ട് എഴുതാം. ഇത് രണ്ടുമാണ് കുറച്ചും കൂടി നല്ലതായിട്ട് നമുക്ക് റെക്കമെൻഡ് ചെയ്യാനായിട്ടുള്ളത്. ഇത് ഇരുപത്തി ഒന്ന് ദിവസം നിങ്ങൾ എഴുതണം തുടർച്ചയായിട്ട്. രാവിലെ മൂന്ന് തവണ എഴുതണം, ഉച്ചയ്ക്ക് ആറ് തവണ എഴുതണം, രാത്രി ഒൻപത് തവണ എഴുതണം. എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്കത് ലഭിച്ചു കഴിഞ്ഞ നന്ദി എന്നാണ് എഴുതേണ്ടത്. ഇത് എഴുതുമ്പോൾ നിങ്ങൾ വളരെ കോൺസെൻട്രേറ്റ് ആയിട്ട് എഴുതണം. നിങ്ങൾ നിങ്ങളുടെ മുറിയിൽ കയറി ഇരുന്നിട്ട് ശാന്തമായിട്ടും സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് വേണം നിങ്ങൾ ആ ആഗ്രഹം നടന്ന് കിട്ടിയതിനായി നന്ദി പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. ഈ നടന്ന് കിട്ടിയതായിട്ടുള്ള മനസ്സിൽ ആ ഭാവന വരുമ്പോൾ നിങ്ങൾക്കത് ഫീൽ ചെയ്യണം. അത് നടന്ന് കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു സന്തോഷം നിങ്ങൾ ഫീൽ ചെയ്യണം. കാരണം ഫീലിങ്സാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സീക്രട്ട്. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് പതിയുകയും അത് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ നമ്പർ എഴുതുമ്പോൾ ഇത് യൂണിവേഴ്സിൻ്റെ ഒരു നമ്പറാണെന്ന് പറഞ്ഞു. ഈ നമ്പർ എഴുതി കഴിയുമ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇത് തന്നു കഴിഞ്ഞു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ യൂണിവേഴ്സിൽ നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം സംഭവിച്ചുകൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് ഇരുപത്തിയൊന്ന് ദിവസമാണ് മിനിമം നിങ്ങൾ എഴുതേണ്ടത്.
നിങ്ങളുടെ വിശ്വാസവും നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താ വിഷ്വലൈസ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിയേക്കാം, ചിലപ്പോൾ നാല് ദിവസം കൊണ്ട് കിട്ടിയേക്കാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഡിലേ വന്നേക്കാം, നിങ്ങളുടെ വിശ്വാസ തീവ്രതയും നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുന്ന രീതിയൊക്കെ അനുസരിച്ചിട്ട്. ഓക്കെ, മിനിമം ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ എഴുതണം. ഇതിന് ശേഷം നിങ്ങൾക്ക് അതിനുള്ളിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് ടെക്നിക്കിൻ്റെ പ്രോബ്ലം അല്ല, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ അത് ലഭിക്കുന്നവരെ എല്ലാ ദിവസവും എഴുതിക്കൊണ്ടിരിക്കുക. അത് നിങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നതോറും നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് സംഭവിച്ചിരിക്കും എന്നുള്ളതാണ്. അത്രയേറെ ലോകമെമ്പാടും റിസൾട്ട് കിട്ടിയിട്ടുള്ള ടെക്നിക്കാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടേണ്ട, നിങ്ങൾ സന്തോഷപൂർവ്വം ഹാപ്പിനെസ്സിലിരുന്നുകൊണ്ട് നിങ്ങളത് വ്യക്തമായിട്ട് എഴുതുക. ഞാൻ ലളിതമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് എല്ലാവർക്കും ക്ലിയറായി മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് എഴുതിയ ബുക്ക് നിങ്ങൾ നിരന്തരം ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അത് എഴുതേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് അടുത്ത ആഗ്രഹം എഴുതാം. ഒരു സമയം ഒരാഗ്രഹം എഴുതിയാൽ മതി. നിങ്ങൾ ഒരു ലിസ്റ്റിൽ എഴുതി ഉണ്ടാക്കുക നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹമായിരിക്കണം ആദ്യം എഴുതേണ്ടത്. രാവിലെ മൂന്ന്, ഉച്ചയ്ക്ക് ആറ്, വൈകിട്ട് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ഒൻപത് തവണ എഴുതുക. ഇത് ചെയ്യുമ്പോൾ സദാപൂർവ്വം നിങ്ങൾ മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് എഴുതുക. അത് ആഗ്രഹം നടന്നു കിട്ടിയ നന്ദി എന്നാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ അത് ഭാവനയെ കാണുക, അത് നേടിക്കഴിഞ്ഞായിട്ട് നിങ്ങൾ മനസ്സിൽ കണ്ടോളൂ. അപ്പോൾ നിങ്ങളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഹൈ ആവുള്ളൂ. ഈ വൈബ്രേഷൻ നിങ്ങൾക്കുണ്ടാവുമ്പോഴാണ് വൈബ്രേഷൻ നമ്മുടെ പ്രപഞ്ചത്തിലേക്ക് പോവുകയും അത് നിങ്ങളിലേക്ക് തന്നെ അതേ എനർജിയുള്ള ആ ഒരു മാച്ച് ചെയ്യുന്ന വൈബ്രേഷൻ നിങ്ങളിലേക്ക് കൊണ്ടുതരികയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സയൻസ്. അപ്പോൾ നിങ്ങൾ ധൈര്യമായിട്ട് എഴുതുക, നിങ്ങൾക്കെല്ലാവർക്കും റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. അപ്പോൾ എല്ലാവിധ വിജയങ്ങളും നന്മകളും ഞാൻ ആശംസിക്കുന്നു. എല്ലാവരും ഞാൻ ബ്ലെസ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Thank you very much.